ഇലവപ്പടം പഴകിപ്പോയി, ഇലവപ്പടായി പോയിട്ടോ. അപ്പൊ
ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ മക്കളെ, നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ചാറ്റൽ മഴയും ചെറുതായിട്ടിങ്ങനെ കാറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം കണ്ടാലേ നമുക്ക് ആ ചപ്പാത്തി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതെടുത്തുങ്ങാണ്ട് ചുടുകയാണ് കേട്ടോ. ഞാൻ പച്ച കൊടുക്കുന്ന തലേ ദിവസം ഇക്കാക്ക് ചപ്പാത്തി ആണെങ്കിൽ ആ ചപ്പാത്തിന്ന് കുറച്ച് ചപ്പാത്തി പരത്തിയിട്ട് അങ്ങനെ മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് വലിയ പണി ഉണ്ടാവില്ല കേട്ടോ. കടികളും ഫുഡും ഒക്കെ പാടൊരു പണികളില്ല, അതില്ല കേട്ടോ. കാരണം ചപ്പാത്തി ആണെങ്കിൽ ആ ചപ്പാത്തി എടുത്തിട്ട് ചുട്ടാൽ മതി. പിന്നെ എനിക്ക് ഗ്രേവി ഇതാ തക്കാളിയും കൊണ്ട് ഉണ്ടാക്കി, തക്കാളിയും വെല്ലുള്ളിയും കൊണ്ട് ഗ്രേവി ഉണ്ടാക്കി. മുട്ട ഗ്രേവി ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത് മുട്ട നോക്കുമ്പോൾ മുട്ട കാണാനില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളി ഗ്രേവിയും കൊണ്ട് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു മസാല ഉണ്ടാക്കി, അങ്ങനെ ഞങ്ങളത് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് അങ്ങനെ നേരെ ഞങ്ങൾ അരിക്ക് വെള്ളം വെച്ചിട്ടോ അടുപ്പിലോട്ട്. അപ്പോഴേക്കും ഇക്ക ബീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് ഞാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ
അങ്ങനെ ദാ ബീഫ് എൻ്റെ സ്റ്റൈലിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്ലിയറായിട്ട് വീഡിയോസായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. ഡേ my in ലൈഫായിട്ടാണ് കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ അതാ അങ്ങനെ ഇതാ കുക്കറിൽ അത് വെച്ചും കൊണ്ട് ഞാൻ നേരെ അവിടെ അടിക്കാനുണ്ടായിരുന്നു. പിന്നെ തുടക്കൽ 2 ദിവസത്തിലൊരു ദിവസമുള്ളൂ കേട്ടോ തുടക്കുക. കാരണം അധികം ചളികളൊന്നും പുറത്തുനിന്ന് മുറ്റത്തൊന്നും ഇറങ്ങി ഉള്ളിലോട്ട് കയറേണ്ട മാതിരി കുട്ടികളൊന്നുമില്ല. എൻ്റെ മോനും ഞാൻ മാത്രമേ ഉള്ളൂ. അത് അത്ര ചളികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അടിച്ചു വരികയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇക്ക അങ്ങനെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോകുകയാണെങ്കിൽ എല്ലാ ഡ്രസ്സൊക്കെയും വാരി വലിച്ചിങ്ങനെ മേശമിട്ടിട്ട് ഇങ്ങനെ സ്ഥിരിടും കേട്ടോ. ലാസ്റ്റ് എന്നിട്ട് ഏതാ സെറ്റായത് അതെടുത്തുങ്ങാണ്ട് ഇട്ടിട്ട് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഇതാ ഞാനതൊക്കെ വാരി വലിച്ച് പെറുക്കി അൽമാറയിലോട്ട് അങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ദിവസം എന്താ പണി, എന്താ പണി, എന്തോരം പണികളാണല്ലേ. എൻ്റെ പണി സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞോടില്ല കേട്ടോ. കാരണം 1 മണിക്കൂർ മോൻക്ക് ഒരു നേരം രാവിലത്തെ ഫുഡ് 1 മണിക്കൂർ കൊടുക്കണം, ഉച്ചക്കത്തെ ഫുഡ് അതേമാതിരി.
സത്യം പറഞ്ഞാൽ എൻ്റെ ജോലിയല്ല കേട്ടോ. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പുറത്തൊന്നും അടിച്ചു വാരലൊന്നുമില്ലല്ലോ. പക്ഷേ ഇവൻക്കൊരു ഫുഡ് കൊടുക്കേണ്ട ടൈമില്ല, അതൊരു ഓവറാണ് കേട്ടോ. ഒരു മാഗിയൊക്കെ ഈവനിങ്ങിനാണെച്ചാൽ പെട്ടെന്ന് അവന് കഴിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവന് 8:10 കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളെ കുട്ടികളൊക്കെ അങ്ങനെയാണ് ഗൈസ്.
അങ്ങനെ ആ ഒരു ടൈമും ഈ ഒരു വീട്ടിലത്തെ ജോലിയും പിന്നെ നമ്മൾ ഈ അറിയാലോ യൂട്യൂബിൽ ഡെയിലി ഷോർട്സായിട്ടും ഡെയിലി ലൈവായിട്ടും ഒക്കെ ഇരുന്നുങ്ങാണ്ട് തന്നെ ചെയ്യണ്ടേ, അതൊക്കെ ജോലി തന്നെയല്ലേ. അങ്ങനെ അതൊക്കെ പിന്നെ പാത്രം കഴുകൽ അത് ഇത് അങ്ങനെ ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. അങ്ങനെ ദാ അടിച്ചു വാരൽ തോനെ മിറ്റൊന്നുമില്ല കേട്ടോ, അടിച്ചു വാരാനേ മിറ്റൊന്നുമില്ല. അപ്പോൾ അത് കാരണം വീടിൻ്റെ ഉള്ളിൽ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അതും ചെറിയതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ അടിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ മോനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും കേട്ടോ. എൻ്റെ കുറുമ്പനില്ലാത്ത ജീവിതമല്ല അല്ലേ പൊന്നൂസേ?
ഉം.
എൻ്റെ പൊന്നൂസ് ആരെ മുന്നാ?
എന്റെ നിങ്ങളുടെ
നിങ്ങളതോ? നിങ്ങളാരാ?
ഞാന് നിന്റെ ചൊട്ടുപ്പ.
ആ എൻ്റെത് ആരാ നീയ്?
ചൊട്ടുപ്പ.
അന്നെ.
ഉം.
അങ്ങനെ അത് അലക്കുന്ന ഡ്രസ്സ് അങ്ങനെ വയലിലോട്ട് ഇട്ടപ്പോഴേക്കും കുക്കറിലത്തെ വിസിലൊക്കെ അങ്ങ് അടിച്ച് തീർന്നു കേട്ടോ. അങ്ങനെ ദാ കുക്കർ തുറക്കാൻ ഞാനിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദാ നോക്കട്ടെ കേട്ടോ എന്താ സംഭവം എന്ന്.
വെള്ളം ഒഴിച്ചു കൊടുത്താ മതി ഉമ്മ, വെള്ളം വെള്ളം ഒഴിച്ചു കൊടുത്താ മതി. വെള്ളം ഉമ്മ, വെള്ളം ഒഴിച്ചു കൊടുത്താ മതി.
വെള്ളം ഒഴിച്ചെടുത്താ മതി. അനക്കതൊക്കെ അറിയോ എൻ്റെ പൊന്നൂസേ? എൻ്റെ പൊന്നുകുട്ടന് അതൊക്കെ അറിയാ.
അപ്പൊ അപ്പൊ അത് ശരിയാവും.
ഇതെന്താണ്? മല്ലിച്ചപ്പാണ് കേട്ടോ. എന്തൊരു സാധനത്തേക്കും ഈ ഒരു സാധനം ഞാൻ യൂസ് ചെയ്യും കേട്ടോ. രസമായാലും ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കിയാലും എന്തുണ്ടെങ്കിലും ഈ ഒരു മല്ലിച്ചപ്പ് കുറച്ചിട്ടാ ഒരു മനസ്സമാധാനം. ഇവിടെ വന്നിട്ട് പടിഞ്ഞാണ് കേട്ടോ. അത് കൂടിട്ടോ, വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വറ്റിച്ചിട്ട് പിന്നെ മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആളിവിടെ ഉണ്ട് കേട്ടോ, ഇതവിടെ ഉണ്ട് കേട്ടോ. ഇതെവിടെ ചെന്നാലും തന്നെയാണ് കേട്ടോ.
ആ, ഞാൻ വരും.
സ്റ്റൂള് വെച്ചിട്ടാണ് കേട്ടോ. സ്റ്റൂള് കണ്ടോ കണ്ട, സ്റ്റൂള് വെച്ചിട്ട് അവന് വരും കേട്ടോ. എവിടെ ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും സ്റ്റൂളും കൊണ്ട് വന്നിട്ട് അവനിങ്ങനെ എത്തി നോക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇതില്ലാതെ എങ്ങനെയാ, നല്ല രസമാണ് കേട്ടോ. ഉണ്ടാണിത്, ഇത് ഉണ്ട്.
അങ്ങനെ നിസ്കരിക്കാൻ പോയിട്ടോ. നിസ്കരിക്കാൻ പോയി നമ്മൾ നിസ്കാരം അങ്ങോട്ട് ഇല്ലാതാവും. എല്ലാം കിട്ടുന്ന 5 നിമിഷമാണെങ്കിലും ആ നിസ്കാരത്തിലോട്ട് ഞാനങ്ങനെ ഓടിപ്പോയിട്ട് നിസ്കരിച്ചിട്ടോ. പക്ഷേ ഇവർ ഇവിടെ നിസ്കാര കുപ്പായിട്ടിട്ട് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇനി കമാൻഡിൽ കൂടി വന്ന് നമ്മളെ നരകം സ്വർഗം സ്വീകരിക്കേണ്ട കമാൻഡിയരെ അതൊന്നും വേണ്ട കേട്ടോ.
അങ്ങനെ താ നിസ്കാരം കഴിഞ്ഞ് ഞാൻ ചോറ് കഴിക്കാൻ പോകുകയാണ് കേട്ടോ. ഇക്കയും ഞാനും ഒപ്പമല്ല കഴിക്കാറ്, ഓരോരുത്തർ ഓരോരോ ടൈമിലാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കഴിക്കും, പിന്നെ മോൻക്ക് കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. കാരണം മോൻക്ക് അറിയാലോ 2 മണിക്കൂർ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദാ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നൊക്കെ എന്താ സ്പെഷ്യൽ? സൺഡേ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ.
നല്ല ചിക്കൻ ഉണ്ട് കേട്ടോ. ഇല പപ്പടാണ് കേട്ടോ ഇത്. പപ്പടം കൊടുന്ന് വെച്ചിട്ട് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങ് ഇതായിട്ടോ.
അപ്പോൾ ഇതും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. ഭയങ്കര ചൂടാണ് കേട്ടോ. ഫാനൊന്ന് ഇട്ടിട്ട് വരാം. അപ്പോൾ ഇത് കൂട്ടിയിട്ട് കണ്ടാ അടിപൊളിയല്ലേ? സൺഡേ സ്പെഷ്യൽ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഓരോരോ ദിവസം ബിരിയാണി വെക്കാനൊക്കെ കുറേ പറഞ്ഞു. അപ്പോൾ ബിരിയാണി വെക്കണ്ട, എനിക്ക് ബിരിയാണി വെക്കാൻ ഇൻട്രസ്റ്റ് തോന്നില്ല. നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അത് ടേസ്റ്റ് ഇല്ല. മക്കളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ് അല്ലേ? അല്ലെങ്കിൽ വെറുത്ത് പോകും ബിരിയാണി. അപ്പോൾ ദാ അടിപൊളി സൺഡേ സ്പെഷ്യൽ. ഇന്നലെ കൊടുന്ന ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് പൊരിച്ച്, പിന്നെ ബീഫ് ഗ്രേവി, പിന്നെ നമ്മളെ ഇല പപ്പടം പഴകിപ്പോയി, ഇല പപ്പടമായി പോയിട്ടോ. അപ്പൊ ഇതും കൂട്ടിയിട്ട് ഇനി ഇതിക്ക് ഒന്നും കൂടി മറന്നു പോയിട്ടോ. ഇത് അതില്ലാതെ എനിക്ക് എത്ര ബിരിയാണി കാണിച്ചാലും ആ ഒരു ഐറ്റംസ് വേണം. അത് എടുത്തിട്ട് വരാം കേട്ടോ. അച്ചാറ് അല്ലാതെ എന്താ, അച്ചാറും ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല കേട്ടോ.
Watermelon, pineapple, orange, banana, mango,
കുറച്ച് അത് സ്കൂളിൽ മോൾക്ക് ചോറ് കൊടുത്തേക്കുമ്പോൾ അങ്ങനെ കേട്ടോ. ഞാൻ ചോറ് കൊടുത്തേക്കുമ്പോൾ അച്ചാറില്ലാതെ കാര്യം കഴിയൂല.
apple.
അപ്പം ഞാൻ ചോറ് ഉണ്ണട്ടെ, നിങ്ങൾക്ക് വേണോ ചോറ്? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലത്തെ സ്പെഷ്യലും എൻ്റെ വീട്ടിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളും. നിങ്ങളെല്ലാവരും ചാനലൊക്കെ ഒന്ന് കയറി വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ ചോറുണ്ടട്ടെ.
ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഞാൻ ചോറ് ശരിക്കും അവിടെ പോയി ഇരുന്ന് കഴിക്കട്ടെ. അപ്പം ക്യാമറയിൽ നിന്ന് കഴിക്കണം. അപ്പം ഇത്രയും, ബൈ.